നമസ്കാരം. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പി വി അൻവറിന് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഹിന്ദു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു വന്ന പരാമർശം അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ആയുധമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അൻവറിനു മറുപടി നൽകിയിരിക്കുന്നത്. വർഗീയ ശക്തികളുടെ നാക്ക് വാടകയ്ക്കെടുത്തവരെന്നാണ് അൻവറിനെ അടക്കമുള്ളവരെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. കൃത്യമായി വർഗീയ അജണ്ടയുടെ ഭാഗമായി പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് വ്യക്തമാകുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. ഏത് കൂട്ടരെയാണോ തന്റെ പക്ഷത്തേക്ക് അണിനിരത്താമെന്ന് കരുതുന്നത്, ആ കൂട്ടർ തന്നെ ആദ്യം തള്ളിപ്പറയും. അതാണ് നമ്മുടെ നാട്. ചില പ്രത്യേക ബോധോദയത്തിന്റെ പേരിൽ വഴിയിൽ നിന്ന് വായിൽ തോന്നിയത് വിളിച്ചു കൂവിയാൽ അതിന്റെ ഭാഗമായി തീരുമാനങ്ങൾ എടുത്തു പോകുന്ന പാർട്ടിയല്ല സി പി എം. പാർട്ടിക്ക് നിയതമായ രീതികളുണ്ട്. ആ പാർട്ടിയെ തെറ്റിലേക്ക് വലിച്ചിഴച്ച് കളയാമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. മറ്റെന്തെങ്കിലും ഗൂഢ ലക്ഷ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ നോക്കുന്നതാണ് നല്ലത്. മലപ്പുറത്തെ മതനിരപേക്ഷ മനസ്സ് എല്ലാവർക്കും അറിയാം. ആ മതനിരപേക്ഷ മനസ്സ് ദൃഢപ്പെടുത്താൻ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ് സി പി എം നടത്തുന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത പരസ്പരം പൂരകമായാണ് പ്രവർത്തിക്കുന്നത്. ഇതിനോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് എടുത്തു പോരുന്നത്. വർഗീയ ശക്തി പുറകിലുണ്ടെന്ന് കരുതി നാക്ക് വാടകയ്ക്കെടുത്ത് എന്തും വിളിച്ചു പറയാം. അങ്ങനെ സി പി എമ്മിനെയും നേതാക്കളെയും വർഗീയതയുടെ ആളുകളായി ചിത്രീകരിക്കാമെന്നൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വ്യാമോഹം മാത്രമായിരിക്കുമെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. അൻവർ ഇപ്പോൾ സി പി എമ്മിന്റെ നിയമസഭാ പാർട്ടി അംഗമല്ല, എൽ ഡി എഫിന്റെ ഭാഗവുമല്ലെന്ന് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം നിയമസഭാ പാർട്ടി അംഗമായ സമയത്ത് ഉന്നയിച്ച ചില ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുകയല്ല സർക്കാർ ചെയ്തത്. ആ ആരോപണങ്ങൾ ഗൗരവത്തോടെ എടുത്തു. ആരോപണങ്ങളുടെ പിന്നിലെ ഉദ്ദേശം എന്തെന്ന് പരിശോധിക്കാൻ പോയില്ല. ഒരു എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന നിലയിൽ ഗൗരവത്തിലെടുത്തു. അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാൻ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ സംസ്ഥാനത്തെ പോലീസ് മേധാവിയെ ഏൽപ്പിച്ചു. പരിശോധന ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരിശോധന പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റിപ്പോർട്ട് അനുസരിച്ച് അതിൻ്റെതായ നടപടിയിലേക്ക് കടക്കും. ഇതാണ് സർക്കാർ സ്വീകരിച്ച നടപടി. സർക്കാരിന് ഒന്നും മറച്ചു വെക്കാനില്ല. അതിനു മുമ്പ് പ്രത്യേക അജണ്ടയുമായി അൻവർ ഇറങ്ങിക്കഴിഞ്ഞു. ഇതൊന്നും നമ്മുടെ നാട് അംഗീകരിക്കില്ല. ജനമനസ്സിൽ വർഗീയത തിരുകി കയറ്റുവാനുള്ള ആ ശ്രമം നാട് തിരിച്ചറിയണമെന്നും അതിനെ ഒറ്റപ്പെടുത്താൻ കഴിയണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.